നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും വേഗം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ഉമാ തോമസ് MLAക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. യൂത്ത് കോൺഗ്രസ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലും ഉമാ തോമസിന്റെ ഫേസ്ബുക്കിലുമാണ് സൈബർ ആക്രമണം നടത്തുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്നടക്കമുള്ള ആക്ഷേപ കമന്റുകളാണ് ഗ്രൂപ്പിൽ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ തുടരുവാൻ യോഗ്യനല്ല, പുറത്താക്കുവാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾ കാണിക്കണം, രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതി നൽകുവാൻ തയ്യാറാകണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഷാഫി അനുകൂലികളുടെ സൈബർ ആക്രമണം നടക്കുന്നത്. ഈ സ്ത്രീയൊക്കെ MLA ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? ഭർത്താവിൻ്റെ ഔദാര്യം. നിങ്ങൾ എന്ത് കോപ്പാണ് പറയുന്നത്? രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല. അടങ്ങിയൊതുങ്ങി വീട്ടിലിരുന്നോളണം. കോലും നീട്ടിപ്പിടിച്ച് വരുന്നവർക്ക് നേരെ വായ തുറക്കുവാൻ നിൽക്കരുത്. ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മേലനങ്ങാതെ MLA ആയതുകൊണ്ടുള്ള കുഴപ്പമാണിത്. ഇങ്ങനെ നീണ്ടുപോകുന്ന കമൻറ്റുകളും തെറിയഭിഷേകങ്ങളുമാണ് ഉമാ തോമസ് MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് കീഴെ നിറയുന്നത്. രാഹുലിനെതിരെ പറഞ്ഞാൽ MLA ആണെന്ന് നോക്കില്ലെന്ന് പോലും ഭീഷണി മുഴക്കുന്നവരുമുണ്ട്. അതേസമയം സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് ഉമാ തോമസ് MLA രംഗത്ത് വന്നു. ജനാധിപത്യ നാടല്ലേ, എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ എന്നാണ് വിഷയത്തിൽ ഉമാ തോമസ് പ്രതികരിച്ചത്. തൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെ നിൽക്കുമെന്നും പറയുവാനുള്ളതെല്ലാം ഇന്നലെ പറഞ്ഞുവെന്നും MLA പറയുന്നു. അതിൽ കൂടുതൽ ഒന്നും പറയുവാനില്ല. ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതിൽ കൈകടത്തുവാൻ ഇല്ല. രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ കൂടുതലൊന്നുമില്ലെന്നും ഉമാ തോമസ് MLA പ്രതികരിച്ചു. അതേസമയം ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. കോൺഗ്രസ് അനുകൂലികളെങ്കിൽ ഉടൻ നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഒരു നിമിഷം മുമ്പ് രാജിവെച്ചാൽ അത്രയും നല്ലതാണ്, ഇത് ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നുമായിരുന്നു ഉമാ തോമസ് പറഞ്ഞിരുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഉടനെ തന്നെ രാജിവെക്കുമെന്നാണ് കരുതിയത്. ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും രാഹുൽ ഇതുവരെ ഒരു മാനനഷ്ട കേസ് പോലും നൽകിയിട്ടുമില്ല എന്നും അവർ പറഞ്ഞു. അതിനർത്ഥം ആരോപണങ്ങളെല്ലാം ശരിയാണെന്നും ഇതെല്ലാം ചെയ്തു എന്നല്ലേ അർത്ഥം എന്നുമാണ് ഉമാ തോമസ് MLA ചോദിച്ചത്. അതേസമയം സൈബർ ആക്രമണത്തിൽ ഉമാ തോമസിന് പിന്തുണയുമായി DYFI രംഗത്ത് വന്നു. ഉമാ തോമസിൽ നിന്നും ഒരു അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ് ഉണ്ടായത്. എന്നാൽ ഷാഫിയുടെ അനുയായികൾ അത് നേരിട്ടത് ക്രൂരമായി എന്നും DYFI വ്യക്തമാക്കി. ഷാഫിയുടെ വെട്ടുകിളിക്കൂട്ടം ഭീകരമായി ആക്രമിച്ചു. ആരെങ്കിലും ഇതിനെതിരെ കോൺഗ്രസിൽ എന്തെങ്കിലും പറഞ്ഞോ? KC വേണുഗോപാലിന്റെ ഭാര്യയ്ക്കും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. ഷാഫിയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നതെന്നും VK Sanoj വ്യക്തമാക്കി. ഉമാ തോമസിന് DYFI സംരക്ഷണമൊരുക്കും. പണം കൊടുത്ത് ആളുകളെ ഇറക്കിയാണ് ഷാഫി സൈബർ കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്. എവിടെ നിന്നുമാണ് ഇത്രയും പണം ഇവർക്ക് ലഭിക്കുന്നതെന്നും വയനാടിനു വേണ്ടി പിരിച്ചെടുത്ത പണം കൂടി ഇതിന് ഉപയോഗിക്കുന്നുണ്ടെന്നും VK Sanoj ആരോപിച്ചു. രാജിവെച്ചാലും ഇല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടം പാലക്കാട് MLA എന്ന നിലയിൽ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്നും VK Sanoj വ്യക്തമാക്കി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.